ഒരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ ആ ഗർഭധാരണത്തിൻ്റെ ആദ്യത്തെ മൂന്നോ നാലോ ആഴ്ചകൾക്കുള്ളിൽ തന്നെ ആ ഗർഭപാത്രത്തിൽ വളരുന്ന കുഞ്ഞു ഭ്രൂണത്തിൻ്റെ ബ്രെയിനും അതുപോലെ തന്നെ സ്പൈനൽ കോഡിൻ്റെയും, അതായത് തലച്ചോറിൻ്റെ വളർച്ച തുടങ്ങും. അതായത് ആദ്യത്തെ മൂന്നോ നാലോ ആഴ്ചകൾക്കുള്ളിൽ തന്നെ തലച്ചോറിൻ്റെ വളർച്ച സ്റ്റാർട്ട് ചെയ്യും. ആദ്യം ഒരു ന്യൂറൽ ട്യൂബിൻ്റെ രൂപമാണ് ഉണ്ടാകുക. ഈ ന്യൂറൽ ട്യൂബിൻ്റെ രണ്ട് വശങ്ങളും യഥാക്രമം ആ പറയപ്പെട്ട സമയത്തിനുള്ളിൽ തന്നെ എന്ത് ചെയ്യണം? ക്ലോസ് ചെയ്യണം. അങ്ങനെ ക്ലോസ് ചെയ്യണമെങ്കിൽ FOLIC ACID എന്ന് പറയപ്പെടുന്ന ഒരു വൈറ്റമിൻ വളരെ അത്യാവശ്യമാണ്. പക്ഷേ ആദ്യത്തെ മൂന്നോ നാലോ ആഴ്ച എന്ന് പറയുമ്പോൾ ഈ സ്ത്രീ പ്രഗ്നൻ്റ് ആണ് എന്നുള്ള വിവരം പോലും ചിലപ്പോൾ അറിഞ്ഞു കാണില്ല. പിന്നീടായിരിക്കും പ്രഗ്നൻസി പീരിയഡ്സ് മിസ്സാകുന്നതും പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുമ്പോൾ പോസിറ്റീവായിട്ട് കാണുന്നതും. അപ്പോൾ ഈ ഒരു സമയത്ത് ആവശ്യത്തിന് FOLIC ACID പല സ്ത്രീകളിലും കാണാറില്ല. അങ്ങനെ ആവശ്യത്തിന് FOLIC ACID ഈ സമയത്ത് ഇല്ല എങ്കിൽ ഈ ന്യൂറൽ ട്യൂബ് ക്ലോസ് ചെയ്യാതിരിക്കുകയും അതിൻ്റെ കാരണം കൊണ്ട് തന്നെ വളരുന്ന ഈ കുഞ്ഞിൽ വൈകല്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഈ ന്യൂറൽ ട്യൂബ് ശരിയായ സമയത്ത് അടഞ്ഞില്ല എങ്കിൽ അനൻസിഫാലി എന്ന് പറയപ്പെടുന്ന തലച്ചോറിൻ്റെ മുകൾ ഭാഗം, തലയുടെ മുകൾ ഭാഗം തന്നെ ഫോം ചെയ്യാത്ത, ഉണ്ടാകാത്ത രീതിയിലുള്ള അനൻസിഫാലി എന്ന് പറയപ്പെടുന്ന അസുഖവും, അതുപോലെ തന്നെ നമ്മുടെ നട്ടെല്ലിൻ്റെ ഭാഗങ്ങൾ ക്ലോസ് ചെയ്യാത്ത രീതിയിൽ, വളർച്ച പൂർണ്ണമാകാത്ത രീതിയിലുണ്ടാകുന്ന സ്പൈന ബൈഫിഡ എന്നൊക്കെ പറയുന്ന അസുഖങ്ങളും കുഞ്ഞിൽ കാണപ്പെടും. അപ്പോൾ ആദ്യത്തെ മൂന്നോ നാലോ ആഴ്ചയിൽ ആവശ്യത്തിന് FOLIC ACID ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ തലച്ചോറിൻ്റെ വളർച്ചയ്ക്ക് THYROID ഹോർമോൺസും വളരെ അത്യാവശ്യമാണ്. പക്ഷേ പ്രഗ്നൻസിക്ക് വേണ്ടി മുന്നൊരുക്കങ്ങൾ ചെയ്യാത്തത് കൊണ്ട് തന്നെ പലരിലും THYROID ഹോർമോൺസും ചെക്ക് ചെയ്യപ്പെടാറില്ല. അപ്പോൾ പ്രഗ്നൻസിക്ക് ആരെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് എങ്കിൽ ആദ്യം തന്നെ ഫോളിക് ആസിഡിൻ്റെ സപ്ലിമെൻറ്റ്സ് ഒരു 2-3 മാസം മുന്നേ കഴിച്ചു തുടങ്ങുക. 400 mcgൻ്റെ ടാബ്ലറ്റ് കിട്ടും, അത് വാങ്ങി കഴിച്ചു തുടങ്ങുക. അതുപോലെ THYROID ഹോർമോൺസൊക്കെ ഇനി ചെക്ക് ചെയ്യുക. അത് ആഡിക്വേറ്റ് ആയിട്ട് ആവശ്യത്തിന് ഹോർമോൺസ് ശരീരത്തിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. കാരണം ഇവ ആവശ്യത്തിനില്ല എങ്കിൽ അത് വളരുന്ന കുഞ്ഞിലുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ വളരെ വലുതാണ്. പിന്നീട് അതൊരു മാനസിക പ്രയാസമായിട്ട് കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയ്ക്കും ബാക്കിയുള്ള ആളുകൾക്കൊക്കെ അത് ഫീൽ ചെയ്യുകയും ചെയ്യും. സോ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഫോളിക് ആസിഡിൻ്റെ കാര്യം, അതുപോലെ തന്നെ THYROID ഹോർമോൺസ് ചെക്ക് ചെയ്യുന്ന കാര്യങ്ങളും പ്രഗ്നൻ്റ് ആവാൻ പ്ലാൻ ചെയ്യുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. Thanks for watching.